ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ കൂടുതലാണ് ഏറ്റവും കൂടുതലും കേരളത്തിലുണ്ടാകുന്നത്. നിങ്ങൾക്കറിയാം, മിനറൽ വാട്ടറിലായാലും അതുപോലെ തന്നെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതായാലും എല്ലാ മാലിന്യങ്ങളും നമ്മളിപ്പം ചില തോടുകൾ, അതുപോലെ തന്നെ ഈ പിന്നെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കൊക്കെ ആറുകളിലും തോടുകളിലൊക്കെ കുന്നുകൂടായിട്ട് കിടക്കുന്ന കാണാൻ പറ്റും. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെയൊക്കെ പെട്ടെന്നുള്ളൊരു കാര്യം. ഇപ്പം പലപ്പോഴായിട്ടും ഈ ഭാഗത്ത് തന്നെ ഞാൻ കാണുന്നതാണ്, എല്ലാവരുടെയും വീട്ടിലൊക്കെ കുറേ പ്ലാസ്റ്റിക്കുകളും അതും ഇതൊക്കെ വെച്ചിട്ട് ഈ തോട്ടിൽ വെള്ളം വരുന്ന സമയത്ത് ഈ തോട്ടിലോട്ട് എടുത്തങ്ങ് കളയാന്നുള്ളത്. അപ്പോൾ അതെന്താ, ഒഴുകി അങ്ങ് പോകും. പഞ്ചായത്തിൽ നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, ആഴ്ചയിലൊക്കെ ഓരോ ടീമുകൾ വരാറുണ്ട് പ്ലാസ്റ്റിക് പറക്കാനൊക്കെ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ആണെങ്കിലും പറക്കി വെച്ച് കഴിഞ്ഞാൽ ആക്രിക്കാർ എടുക്കുന്ന ഒരു സെറ്റപ്പ് ഉള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മലിനമായി പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ ആറുകൾ, തോടുകൾ, പുഴകളൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ ഈ ഒരു വീടിൻ്റെ ഭാഗത്തെന്ന് പറയുമ്പോഴും തന്നെ നിങ്ങൾക്കറിയാം വയലുണ്ട്, തോടുണ്ട്. എങ്കിൽ പോലും ഇപ്പം കുറേ നാളുകളായിട്ട് മിനറൽ വാട്ടറിൻ്റെ കുപ്പികൾ അധികമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതിപ്പം വലിയവരോടത്ത് പറഞ്ഞിട്ടോ അല്ല വായിട്ട് അടച്ചിട്ടോ അല്ല പട്ടി കിടന്ന് കുറച്ചിട്ടോ ഒന്നും കാര്യമില്ല. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക നല്ലത്. ആരും ഇത് പ്രവർത്തിക്കാറൊന്നുമില്ല. അത് ഒന്നാമത്തെ കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ഈ ഭാഗത്തുള്ള ഇപ്പം നമ്മുടെ ഇവിടെ തോട്ട്, ഞാൻ രാവിലെ ഇത് വീഡിയോ ചെയ്യണമെന്നിരുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ രാവിലെ തോട് നിറച്ച് കുപ്പിയായിരുന്നു. കുപ്പി എന്ന് പറഞ്ഞാൽ കുന്നുകൂടി കുപ്പി ഒന്ന് ഒഴുകി കിടക്കുമായിരുന്നു. അപ്പം സംഭവം എന്ന് പറയുമ്പോൾ പിന്നാണ് നമ്മൾ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം മഴ കഴിഞ്ഞിട്ട്, അപ്പം മഴ നനയണ്ടല്ലോ എന്ന് വിചാരിച്ച് മഴ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് ആ ബണ്ട് പൊട്ടിയിട്ട് ഈ കുപ്പിയെല്ലാം താഴോട്ട് ഒഴുകി പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇതൊരു മൂന്തോട് ഭാഗം, അതിനുശേഷം ഇത്തിക്കര, ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇത് ഓരോരോ സ്ഥലങ്ങളിലോട്ട് എത്തിച്ചേരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഭാഗങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്ത് പോകാമെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ പ്രകൃതിയായാലും നമ്മുടെ ഭൂമിയായാലും രക്ഷിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം, പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുഞ്ഞുനാൾ തൊട്ട് നമ്മുടെ സ്കൂളിലും ഒക്കെ പഠിച്ചു വരുന്നതാണ്. എനിക്ക് തോന്നുന്നു 100 വർഷങ്ങൾ പോലും മണ്ണിനടിയിൽ നശി, 100അല്ല അതിൽ കൂടുതൽ വർഷങ്ങൾ പോലും മണ്ണിനടിയിൽ നശിക്കാതെ കിടക്കുന്ന ഒരു സംഭവമാണ് പ്ലാസ്റ്റിക് എന്നുള്ളത്. അത് മണ്ണിരകൾക്കായാലും മറ്റുള്ള ജീവികൾക്കായാലും എല്ലാം ദോഷം. നമ്മൾ തന്നെ പല റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഡോഗിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് കളയുന്നത് കൊണ്ട് മഴ പെയ്തതിനകത്ത് വെള്ളം തങ്ങി നിൽക്കുകയും ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പട്ടികൾ അതിൽ തലയിടുകയും ആ തലയിട്ട പട്ടികളുടെ തലയിലോട്ട് ഈ പ്ലാസ്റ്റിക് ഇരിക്കുകയും അത് പിന്നെ അത് ഊരാൻ പോയി നമ്മുടെ മനുഷ്യരുടെ പിന്നെ യുക്തിബോധമോ അല്ലെങ്കിൽ അത് അങ്ങനെ പിടിച്ച് ഊരണം എന്നുള്ളതൊന്നും ഡോഗ്സിനോ കാര്യങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതുപോലെ തന്നെ പല വീഡിയോസിലും നിങ്ങൾ കാണാറുണ്ട് കടലാമകൾ. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും അപകടത്തിൽപ്പെടുന്ന ഒന്നാണ് ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ആ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഭാഗത്ത് തന്നെ രാത്രിയിൽ വെള്ളമടിക്കുന്ന കുറേ ചേട്ടന്മാർ, എല്ലാവരും വെള്ളം അടിക്കണം എന്ന് ഞാൻ പറയത്തില്ല, വെള്ളം അടിക്കുന്നത് ഞാൻ പറയത്തില്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പം ഞാനാരും അത്യാവശ്യം കഴിക്കും എന്നും പറഞ്ഞ് 24 hours കഴിച്ചു എന്നല്ല, എനിക്കും കഴിക്കാം. കാരണം ഇത് സർക്കാർ നമുക്ക് സർക്കാർ നമ്മുടെ കേരളത്തിലുള്ളതാണ്, നമുക്ക് കഴിക്കുന്നതിനെ വീട്ടിൽ കൊണ്ടുവച്ച് അതിൻ്റേതായ നിയമ രീതിയിൽ കഴിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിച്ചതിന് ശേഷം ഈ കുപ്പികളൊക്കെ നമ്മുടെ അയ്യത്തും അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയുന്നുണ്ട്. ശരിക്കും കുപ്പികളാണ് ഇപ്പോൾ ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. അപ്പോൾ ചേട്ടന്മാരെ, നിങ്ങളോടത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിക്കുന്നവർ കഴിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം കുപ്പികൾ പറക്കിയിടുക. ഇട്ട് കഴിഞ്ഞാൽ അത് ഈ ആക്രിക്കാർ ആൾക്കാരുണ്ട്, അവർ വന്നത് പറക്കിക്കൊണ്ട് പൊക്കോളും. അപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. നിങ്ങളിത് വലിച്ചെറിയുന്നത് കൊണ്ട് അവരിത് അറിയത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു വീടിൻ്റെ ഭാഗത്ത് ഈ ഒരു സ്ഥലത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുത്ത് ഈ ഒരു സ്ഥലത്ത് അത്യാവശ്യം ഒഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ മദ്യപിക്കാൻ വരുന്നതാണ്. അപ്പോൾ അവരോടും കൂടാണ് പറയുന്നത്, നിങ്ങളിത് കഴിച്ചതിന് ശേഷം തോട്ടിൽ വലിച്ചെറിയുന്നവർ കാണും, അയ്യത്ത് വലിച്ചെറിയുന്നവർ കാണും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കഴിക്കാനുള്ളവർ വന്ന് കഴിക്കുക. അപ്പം ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ അവരെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു ഭാഗത്ത് നിർത്തി സെറ്റ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ അത് ആരെങ്കിലുമൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യുന്നത്. ഞാൻ ഒന്നിനും പ്രോത്സാഹിപ്പിക്കുകയല്ല, എങ്കിലും ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചാക്ക് ഇട്ടിട്ടുണ്ട്. കണ്ടോ, നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് മുട്ര മലയിൽ പോയായിരുന്നു. അപ്പോൾ മുട്ര മലയിൽ പോയപ്പോഴും അവിടെ ഇങ്ങനെ കുപ്പികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ചാക്ക് കൊണ്ടിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുത്തെ മദ്യപാനമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഞാൻ കാണിച്ചു തരാം. വാ, ഇതാ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ കുപ്പികൾ, ഇതാണ് നല്ല കുപ്പിയാണ്. ഇങ്ങനെ കുപ്പികൾ ശരിക്കും കുപ്പിയുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചാക്ക് വെക്കുവാണ് കേട്ടോ. ശരിക്കും ഇപ്പോഴുണ്ടെങ്കിൽ ഇത് ഫുള്ള് പുല്ലായത് കൊണ്ട് നിൻ്റെ ഇടയ്ക്കെല്ലാം കുപ്പി കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ വന്ന് വാരിക്കോളാം. അപ്പം ഇവിടെ വന്നിരുന്ന് മദ്യപിക്കുന്നവർ ശ്രദ്ധയ്ക്ക് ഈ ചാക്കിനകത്തോട്ട് ഈ കുപ്പി ഇടുക. അതുപോലെ തന്നെ ആക്രി എടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കാണുമെന്നുണ്ടെങ്കിൽ പുലിയില പള്ളിമൺ റൂട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ചാക്കിനകത്ത് നിറച്ച് കുപ്പി എന്നുണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വന്ന് കളക്ട് ചെയ്താൽ മതി. അപ്പോഴേ ഞാൻ ഇവിടെയുള്ള കുപ്പികളെല്ലാം ഒന്ന് പറക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് വരാം. അതാണ് ഇവിടെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കണ്ട് ഇത്രയും പറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചാക്ക് ഇവിടെ സമർപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി വരുന്നവർ മദ്യപിച്ച് കഴിഞ്ഞാൽ ആ കുപ്പികളൊന്നും ഈ തോട്ടിലോ ആറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ ഇരുന്നാലും ഇതുപോലെ നിങ്ങൾ ആ സ്ഥലത്തെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഇരുന്നവിടെ മദ്യപിക്കാൻ കേട്ടോ. ഞാൻ കളിയാക്കി പറയുമല്ല, കാരണം അതിൻ്റെ വസ്തു ഉടമകൾക്ക് പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കുപ്പിയിലിട്ട് വെക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളിതിലെ കൂടെ ഒരു സൈക്കിളിൽ പോകുന്നൊരു ചേട്ടനുണ്ട്, പുള്ളിക്കാരൻ ആക്രി എടുക്കാൻ വരുന്നതാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞോളാം, എല്ലാ ആഴ്ചയും ഇവിടെ ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അത്യാവശ്യം കൊണ്ടുപോകാനുള്ള കുപ്പിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുമെന്ന്. അപ്പോൾ അതൊക്കെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. പിന്നെ ഈ കുപ്പികളിൽ രണ്ട് രീതിയിലുണ്ട്. ബിയർ അടിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ബിയർ അടിക്കുന്ന ആൾക്കാർ ഇവിടെ ചെയ്യുന്നൊരു തോന്നിയവാസമാണ്. കഴിഞ്ഞ വട്ടം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ ബിയർ കഴിച്ചതിന് ശേഷം ഏതെങ്കിലും തെങ്ങിൻ്റെ മൂട്ടിലോ അല്ലെങ്കിൽ വാഴയുടെ മൂട്ടിലോ ആ കുപ്പി അതുപോലെ കൊണ്ടുപോയി വെക്കുക, പോവുക. അത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി, വേറെ ഉപദ്രവമൊന്നുമില്ല. ബിയർ എടുക്കാൻ പണ്ടൊക്കെയാണെങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളൊക്കെ പഠിക്കുന്നതൊക്കെ സമയത്ത് 1.5 രൂപ ഉണ്ടായിരുന്നു ബിയർ. ഈ 1.5 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ അന്ന് സൊലാനോടെയൊക്കെ മുട്ടായി അന്നൊക്കെ 25 പൈസയേ ഉള്ളൂ. 1.5 രൂപയൊക്കെ ഭയങ്കര വിലയാണ്. അതുപോലെ നമ്മൾ കശുവണ്ടിയെ കൊണ്ടുപോയൊക്കെ ആയിരുന്നു അന്ന് സ്കൂളിലൊക്കെ പോകുമ്പോൾ. ഭയങ്കര രസമാണ് അന്നത്തെ കാലത്തുള്ള ഒരു പരിപാടികൾ. അപ്പോൾ ഇന്നിപ്പം ബിയർ കുപ്പി എടുക്കാനൊന്നും ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം പിന്നെ കുറേ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ ചെടികൾ നടുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇത് യൂസ്. അപ്പം നിങ്ങൾ ബിയർ കുപ്പി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വല്ല വാഴയുടെ മൂട്ടിലോ അല്ലെങ്കിൽ ഒരു തെങ്ങിൻ്റെ മൂട്ടിലോ ആൾക്കാർ കാണത്തക്ക രീതിയിൽ വെക്കുക. പക്ഷേ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ബിയർ കുപ്പിയെല്ലാം അങ്ങനെ കുടിച്ചിട്ട് ചുമ്മാ ഇല്ല വയലിലോട്ട് വലിച്ചങ്ങേറി. ഈ വയലിലോട്ട് വലിച്ചെറിയുന്ന സമയത്ത് അതിന് വലിയ കുഴപ്പമൊന്നുമില്ല, പൊട്ടത്തൊന്നുമില്ല, അവിടെ കിടക്കും. പക്ഷേ ഇവിടെ പൂട്ട് മെഷീൻ എന്നൊരു സാധനമുണ്ട്. I means tractor വന്നിട്ട് ഈ വയൽ പൂട്ടുന്ന സമയത്ത് അതിൻ്റെ വീലിൽ തട്ടി ഇത് പൊട്ടിക്കിടക്കും. ഇത് പൊട്ടിക്കിടക്കുന്ന സമയത്തായിരിക്കും നമ്മൾ കന്നുകാലികളെ, പശുക്കളായിട്ട്, ഇപ്പം എൻ്റെ പശുവെന്നല്ല, എൻ്റെ കാളയെന്നല്ല, പല ആൾക്കാരും പശുക്കളെ കൊണ്ടുവരും, പോത്തുകളെ കൊണ്ടിടും, ആടുകളെ എല്ലാം കൊണ്ടിടും. ഇതിൻ്റെ എല്ലാം കാലെ അടിച്ച് കയറും, പ്രശ്നമുണ്ടാകും. എന്തിനാ വയലിൽ ഇറങ്ങാൻ നമ്മുടെ കാലെ വരെ അടിച്ച് കയറാറുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കുകയല്ല, ഞാൻ ഒന്നിനും തെറ്റ് പറയുകയല്ല, ഞാൻ നിങ്ങളത് കഴിക്കണ്ടെന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങളിഷ്ടം. പക്ഷേ ആ ഒരു പരിസരത്തെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക. ഇതെനിക്ക് 2-3 ദിവസം കൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം ഇതിപ്പോൾ അധികമായി വരുന്നത് കൊണ്ടും നമ്മുടെ ഈ താഴോട്ടൊക്കെ നമ്മളിപ്പം ഇവിടെ മീൻ പിടിക്കാനൊക്കെ വലയിടാറുണ്ട്. ഈ വലയ്ക്കകത്തും ഇത് തന്നെയാണ് അവസ്ഥ. രാത്രി വലയിട്ടിട്ട് പോയി രാവിലെ നോക്കി കഴിഞ്ഞാൽ വല നിറച്ചും കുപ്പികളായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ മിനറൽ വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിതൊക്കെ പാലിക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളും ഇനിയിപ്പം വലിയവരുടെ അടുത്തൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ അവൻ എന്ത് ഷോയാ കാണിക്കുന്നത്, അവനും ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ഇല്ലേ പോയത് കഴിക്കുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ പഠിച്ച് മുമ്പോട്ട് കയറി വരട്ടെ. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക, നല്ല രീതിയിൽ നമ്മുടെ പ്രകൃതിയെ കൊണ്ടുപോകാൻ പറ്റട്ടെ, ഒന്നിനെ നശിപ്പിക്കാതെ വരും തലമുറകൾക്കും നമ്മുടെ ഈ പ്രകൃതിയുടെ സൗന്ദര്യങ്ങളും കാര്യങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വികസനം നല്ലതാണ്, പക്ഷേ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടൊരു വികസനം നല്ലതാണോ അല്ലയോ? ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നിങ്ങൾക്ക് ഇതിനൊരു ആൻസർ കമൻറ്റ് ചെയ്യാൻ പറ്റും. പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള വികസനമാണോ നല്ലത്, അതോ അല്ലാതെ നമ്മുടെ പ്രകൃതിയും പണ്ടത്തെ പാടവും വയലും തോടും ഒക്കെ ഉള്ളൊരു പ്രകൃതിയാണോ നല്ലത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പണ്ടത്തെ കാലത്തൊക്കെ നമ്മുടെയൊക്കെ വയലിൻ്റെ സൈഡിൽ ഞണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരം ഞണ്ടുകളൊന്നും കാണാനില്ല. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗോളതാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾ, I means മനുഷ്യൻ്റെ ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ പ്രകൃതിയിലുണ്ടായ ചില പ്രശ്നങ്ങളിലാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണിര കുറഞ്ഞു വരുന്നു, വയലിൽ മീനുകൾ കുറഞ്ഞു വരുന്നു. പണ്ടൊക്കെ ഈ വയലിൽ മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ചാക്ക് മീൻ പിടിച്ചുകൊണ്ടുള്ള നമ്മൾ കേരളത്തിലായിരുന്നു. ഇന്ന് അത്തരം മീനുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതെല്ലാം മനുഷ്യൻ്റെ ഓരോരോ സ്വതാല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ജസ്റ്റ് ഒന്ന് പറയണം എന്ന് തോന്നി. നിങ്ങളത് അനുസരിക്കുന്നെങ്കിൽ അനുസരിക്കുക. എന്തായാലും ഇല്ല, പട്ടിയെ പോലെ കുരയ്ക്കുന്നു. ചില കുര ഒരു 10 പേരിൽ 2 പേരെങ്കിലും ചെവിയിൽ കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ഓക്കെ ഗായ്സ്, മറ്റൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.